Hello friends, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാരങ്ങ അച്ചാറാണ്. ഇതെൻ്റെ സ്വന്തം റെസിപ്പിയല്ല, ഞാൻ നമ്മളിങ്ങനെ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബൊക്കെ സ്ക്രോൾ ചെയ്യുമ്പം അങ്ങനെ കിട്ടിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ തന്നെ ഉണ്ടാക്കി നോക്കണമെന്ന് ഭയങ്കര ക്യൂരിയസ് ആയി. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ നാരങ്ങ കഴുകി തുടച്ചിട്ട് നല്ലെണ്ണ, നമ്മൾ നല്ലെണ്ണ യൂസ് ചെയ്യുന്നത്, നല്ലെണ്ണയിൽ ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ മറ്റേ ഫ്ലവർ പോലെ ഇങ്ങനെ ഇതേ ഈ ടൈപ്പിൽ അതേപോലെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ അതിനുള്ളിൽ മസാല ഫില്ല് ചെയ്യുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ പറഞ്ഞ കായം, കടുക്, ഉലുവ, അതുപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതെല്ലാം കൂടെ പൊടിച്ചതാണിത്. അപ്പോൾ ഇതെല്ലാം കൂടെ പൊടിച്ച മിക്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ സ്പൂൺ പോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിതൊരു ഗ്ലാസ് ജാറിലേക്കോ അല്ലെങ്കിൽ ഭരണിയിലേക്കോ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷമാണ് നെക്സ്റ്റ് പ്രൊസീജിയർ. ഇപ്പം നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ചിങ്ങനെ അതിൻ്റെ നീരൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതും വെളിച്ചെണ്ണയും കൂടെയുള്ള ആ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് വിനാഗിരി അല്ലെങ്കിൽ സുർക്ക അത് ഒഴിച്ചതിന് ശേഷം നെക്സ്റ്റ് നമ്മൾ കടുക് പൊട്ടിക്കുക ചെയ്യേണ്ടത്. അപ്പോൾ കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് നല്ലെണ്ണ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു പാനിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിക്കുക. നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിന് കടുക് ഇടുക. തോനെ കടുകൊന്നും വേണ്ട, കാരണം നമ്മൾ ഓൾറെഡി കടുക് പൊടിച്ച് ചേർക്കുക കാരണം. അതിനുശേഷം വറ്റൽമുളക്, കറിവേപ്പില. അപ്പോൾ കറിവേപ്പില എല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് പൊട്ടിക്കുക, അത് ഇതിലേക്ക് ഒഴിക്കുക, നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു ടു ത്രീ ഡേയ്സ് വെയിറ്റ് ചെയ്യാൻ വെക്കുക. അടച്ചിട്ട് ചൂടാറിയതിന് ശേഷം, ഈ കാരണം നമ്മൾ തിളച്ചെണ്ണയാണല്ലോ ഒഴിക്കുന്നത്, അപ്പം ചൂടാറിയതിന് ശേഷം അടച്ച് വെച്ചില്ലെങ്കിൽ ഈർപ്പിറങ്ങും, പെട്ടെന്ന് പൂപ്പൽ വരാൻ ചാൻസ് ഉണ്ട്. അത് കാരണം തന്നെ നല്ല ചൂടാറിയതിന് ശേഷം മിക്സ് ചെയ്തതിന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കുക. നമ്മുടെ വീട്ടിൽ നോർമലി നാരങ്ങ അച്ചാറൊന്നും ഇങ്ങനെയല്ല ഉണ്ടാക്കാറ്. നമ്മൾ ജസ്റ്റ് ഇഡ്ഡലി പാത്രത്തിൽ ആവി കയറ്റും, ആവി കയറ്റിയതിന് ശേഷം കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് മുളക് പൊടി, അച്ചാറിൻ്റെ മിക്സുകളെല്ലാം അതിലേക്ക് ആഡ് ചെയ്തിട്ട് പിന്നെ താളിക്കുകയാണ് ചെയ്യുക. പക്ഷേ ഇത് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ നമ്മളങ്ങനെ ടു ത്രീ ഡേയ്സ് കഴിഞ്ഞു, അച്ചാർ എന്തായി എന്നുള്ളത് നമുക്കൊന്ന് പോയി നോക്കാം. അപ്പം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി എന്ന് പറഞ്ഞ പോലെ വന്ന് ചെക്ക് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ഐറ്റം. അപ്പോൾ ഇന്ന് എനിക്ക് കണ്ടപ്പോൾ നീരൊക്കെ ഇറങ്ങിയിട്ട് ഞാൻ ഇതെടുത്ത് വെക്കുമ്പോൾ ഇതിൻ്റെ കാൽ ഭാഗം പറഞ്ഞ പോലെ അതിന് ലിക്വിഡ് ഉണ്ടായിരുന്നില്ല. ഇപ്പം നല്ലപോലെ അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ലിക്വിഡ് ഇറങ്ങിയിട്ട് ഏകദേശം ഒരു ഹാഫ് പൊസിഷൻ വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ല അടിപൊളി സ്മെല്ലിന്. ഞാൻ ടു ത്രീ ഡേയ്സ് ആയിട്ട് അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ട് അമ്മ അച്ചാർ സക്സസ്ഫുൾ ആണെന്നാണ് തോന്നുന്നത് എന്ന് പറയുന്നുണ്ടായിരുന്നു. സോ അങ്ങനെ നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു ഫുൾ ഹോൾ നാരങ്ങയൊന്നും ഞാൻ കഴിക്കില്ല, അച്ചാറാണെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റിയേ കഴിക്കുള്ളൂ. എനിക്ക് അച്ചാർ ഇഷ്ടമാണ്, പക്ഷേ ചില സമയത്ത് കേട്ടോ. പക്ഷേ എനിക്കിത് ഭയ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നുള്ള ടെൻഡൻസി തോന്നിയിട്ടുണ്ടായിരുന്നു. സക്സസ്ഫുൾ ആവോ ഇല്ലയെന്ന് അറിയാത്തത് കാരണമാണ് ഞാനിവിടെ കുറച്ച് നാരങ്ങ എടുത്തിട്ടുള്ളൂ. കാരണം വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്നുള്ളൊരു പർപ്പസ്, ആ ഒരു മൈൻഡ് സെറ്റ് കാരണം കേട്ടോ. കാരണം അമ്മയ്ക്ക് ഫുഡ് വേസ്റ്റ് ചെയ്യുന്ന ഇഷ്ടമല്ല. അപ്പം അങ്ങനെ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പീസ് അതിന്ന് സ്പൂൺ വെച്ച് തന്നെ കട്ട് ചെയ്തപ്പോഴേക്ക് സ്പൂൺ സ്പൂൺ വെച്ചാൽ അമർത്തി കൊടുത്തപ്പോഴേക്ക് കട്ടായി പോന്നു. കാരണം അത്രയ്ക്ക് നല്ല രീതിയിൽ സെറ്റിൽഡ് ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ എനിക്ക് നോർമലി നാരങ്ങ അച്ചാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാതെ പുളിപ്പ് ഇതൊക്കെ തോന്നാറ്, പക്ഷേ ഇത് പെർഫെക്റ്റ് ആയിരുന്നു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.